ഇനി നമ്മുടെ വേദിയിൽ വളരെ വ്യത്യസ്തമായ ഒരു സമ്മാനദാനമാണ്. നമ്മുടെ ഈ രണ്ട് സൈക്കിൾ നിങ്ങൾ കാണുന്നുണ്ടാകും. ആ സൈക്കിളിന്റെ വിതരണം നടക്കുകയാണ്. അതാർക്കുള്ളതാണ് എന്നും എന്താണ് അതിന്റെ പ്രത്യേകത എന്നും ബഹുമാനപ്പെട്ട ഉസ്താദ് പ്രഖ്യാപിക്കും. അതിനുശേഷം മഹല്ല് കമ്മിറ്റി ഭാരവാഹികളും അതുപോലെ ഉസ്താദുമാരും PTA നബിദിന കമ്മിറ്റി പ്രതിനിധികളും ഈ സ്റ്റേജിൽ നിന്ന് ആ കുട്ടികൾക്കത് കൈമാറും. അതിനുവേണ്ടി ആ വിവരങ്ങൾ, വിഷയങ്ങൾ കൈമാറാൻ വേണ്ടി ഉസ്താദിനെ ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله كفى وسلام على عباده الذين اصطفى، أما بعد. ഏറ്റവും സ്നേഹ ബഹുമാനങ്ങൾ നിറഞ്ഞ പ്രിയ സഹോദരങ്ങളെ, സഹോദരിമാരെ, സഹപ്രവർത്തകരായ ഉസ്താദുമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മഹ്ള് ഫള് കൊണ്ട് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുനോട്ടമുള്ള മജ്ലിസാക്കി നമ്മിൽ നിന്ന് ഇതിനെ കബൂലാക്കട്ടെ. മറ്റ് ആമുഖങ്ങളൊന്നുമില്ലാതെ ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് കടക്കുകയാണ്. എന്റെ വലതുഭാഗത്തും ഇടതുഭാഗത്തുമായിട്ട് രണ്ട് സൈക്കിൾ നിങ്ങൾ കാണുന്നുണ്ട്. ഇത് ആർക്കുള്ളതാണ്, എന്തിനു വേണ്ടിയുള്ളതാണ് എന്ന് ചോദിച്ചാൽ, ഏകദേശം ഒരു വർഷവും 4 മാസങ്ങൾക്കും അപ്പുറം ഇപ്പൊ പൊളിക്കപ്പെട്ട മഹല്ല് ഓഫീസിൽ സ്റ്റാഫ് മീറ്റിംഗ് നടക്കുന്ന സമയത്ത് ബഹുമാന്യനായ മുതിര അബ്ദുള്ള ഹാജി റഹ്മാൻ ഉസ്താദിനോടും മദ്രസയിലെ മറ്റു ഉസ്താദുമാരോടും ഒരു അഭിപ്രായം പറയുകയുണ്ടായി. ഉസ്താദുമാരെ, ഇത്രയേറെ വിദ്യാർത്ഥികൾ ഈ മദ്രസയിൽ പഠിക്കുന്നുണ്ടെങ്കിലും സുബഹി നിസ്കാരത്തിന് വേണ്ടി വരുന്ന മക്കൾ വളരെ കുറവാണ്. അതുകൊണ്ട് കൃത്യമായി സുബഹി നിസ്കാരം ഉൾപ്പെടെയുള്ള മറ്റ് നിസ്കാരങ്ങളിൽ പങ്കെടുക്കുന്ന മക്കൾക്ക് നമുക്ക് എന്തെങ്കിലും ഒരു ആമുഖമായി എന്തെങ്കിലും ഒരു സമ്മാനം നൽകുമെന്ന് പ്രഖ്യാപിക്കുകയും അത് കണ്ടിന്യൂ ആയിട്ട്, അതായത് നിസ്കരിക്കാൻ വരൽ മാത്രമല്ല, അവരുടെ വേഷവിധാനം, സുബഹിക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം നിസ്കരിക്കുന്നുണ്ടോ, സുബഹിക്ക് ശേഷമുള്ള ഖുർആൻ ഓതൽ ഓതുന്നുണ്ടോ, ഇത് കൃത്യമായി നിരീക്ഷിക്കുകയും അവർ നിരന്തരമായി സുബഹി നിസ്കാരത്തിന് വരുന്നു എന്ന് ഉറപ്പിക്കാൻ വേണ്ടി ഉസ്താദിന്റെ റൂമിൽ ഒരു ബുക്ക് റഹ്മാൻ ഉസ്താദ് അൻവറിന്റെ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് കൃത്യമായി സുബഹി നിസ്കാരത്തിന് വരുന്നു എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി ജമാഅത്ത് നിസ്കാരം കഴിഞ്ഞ് ഖുർആൻ ഓതലിന് ശേഷം എന്റെ റൂമിൽ വന്ന് ഒപ്പുവെച്ചിട്ടാണ്
മക്കൾ തിരികെ പോകുന്നത്. ഇന്ന് രാവിലെയും ആ മക്കൾ ഒപ്പുവെച്ചിട്ടുണ്ട്. ഈ സുന്ദരമായ മുഹൂർത്തത്തിൽ ഈ മഹല്ലിന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെയും സഹോദരിമാരെയും ഉപ്പമാരെയും ഉസ്താദുമാരെയും എല്ലാവരെയും സാക്ഷിയാക്കി ഞാൻ പറയുന്നു, ഇന്നത്തെ സുബഹി വരെ ഈ ഒരു വർഷവും 4 മാസവും കണക്കാക്കി നോക്കിയാൽ ഇന്ന് രാവിലെ നിർവഹിക്കപ്പെട്ട സുബഹി നിസ്കാരം വരെയും ആ രണ്ട്
നിർവഹിച്ചിട്ടുണ്ട്. എനിക്ക് സുബഹി നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ നാട്ടിൽ പോയപ്പോ ഇവിടെ ഉണ്ടായിട്ടില്ല. അതിന്റെ പേരിൽ ഫിത്നകൾ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി ഓപ്പണായിട്ട് പറഞ്ഞതാണ്.
അപ്പൊ നമ്മളൊക്കെ കുടുംബപരമായിട്ടൊക്കെ ജീവിക്കുന്നത് കൊണ്ട് ചിലപ്പോ ഒന്നോ രണ്ടോ ഒക്കെ ചിലപ്പോ വൈകും, ചിലപ്പോ രണ്ടാമത്തെ റക്അത്തിലായിരിക്കും എത്തുന്നത്. അതൊക്കെ വേറെ വിഷയം. ഏതായാലും ശ്രദ്ധിച്ച് നിങ്ങൾ കേൾക്കണം. ഈ മക്കൾ കൃത്യമായ വേഷവിധാനത്തോടെ തൊപ്പി ധരിച്ച് ഖുർആൻ ഓതുന്നവരായി സുബഹിക്ക് മുമ്പുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ച് കൃത്യമായ വേളകളിൽ. അപ്പൊ നിങ്ങൾ ചോദിക്കും, സ്കൂൾ വെക്കേഷനിൽ ഈ മക്കൾ എന്താണ് ചെയ്തത് എന്ന്. ഈ രണ്ട് മക്കളിൽ ഒരു മോൻ 2 മാസത്തെ സ്കൂൾ വെക്കേഷൻ അവന്റെ ഉമ്മാന്റെ വീട്ടിൽ തന്നെ പോയിട്ടില്ല. കാരണം ഈ നിസ്കാരം മുടങ്ങുമെന്ന് പേടിച്ചിട്ട്. മറ്റൊരു മോൻ പോയി, തലേ ദിവസം പോകുന്നതിന്റെ തലേ ദിവസം എന്നോട് വന്ന് അനുമതി ചോദിച്ചു, ഉസ്താദേ എനിക്ക് എന്റെ ഉമ്മാന്റെ വീട്ടിൽ പോകണം, അതുകൊണ്ട് സുബഹിക്ക് ഞാൻ എന്താണ് ചെയ്യുക? ഞാൻ പറഞ്ഞു, മോനെ നിന്റെ ഉമ്മാന്റെ വീട്ടിന്റെ അടുത്താണോ പള്ളി എങ്ങാനുണ്ടോ എന്ന് ചോദിച്ചപ്പോ അതേ ഉണ്ട് എന്ന് പറഞ്ഞു. എന്നാ പറഞ്ഞു, അവിടെ കൃത്യമായിട്ട് നീ സുബഹിക്ക് പോയി ഉസ്താദിന്റെ ഒപ്പ് വാങ്ങി ഇവിടെ തിരിച്ച് ലീവ് കഴിഞ്ഞ് വരുമ്പോ എന്നെ കാണിക്കണമെന്ന് പറഞ്ഞു. ആ കൃത്യമായ 7 ദിവസങ്ങൾ
ഉമ്മാന്റെ നാട്ടിൽ പോയി അവിടെ നിസ്കരിച്ച് അവിടത്തെ ഉസ്താദിന്റെ ഒപ്പ് വാങ്ങി തിരിച്ച് എന്നെ കൊണ്ടുവന്ന് കാണിച്ചു. ആ രണ്ട് മക്കളെ പ്രസവിച്ച ഉമ്മമാരിവിടെ ഉണ്ടെങ്കിൽ അഭിമാനത്തോടെ നിങ്ങൾ നെഞ്ചത്ത് കൈവച്ച് അൽഹംദുലില്ലാ എന്ന് 1000 വട്ടം പടച്ച നമ്പുരാനെ സ്തുതിക്കണമെന്ന് ഈ നിറഞ്ഞ സദസ്സിനെ സാക്ഷി നിർത്തി ആ പ്രിയ ഉമ്മമാരോട് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇത് ചെറിയ നിസ്സാരമായ കാര്യമല്ല. റഹ്മാനി ഉസ്താദ് പിന്നെ മുതിര ഔലാക്ക അന്നത്തെ ആ ഒരു പ്രഖ്യാപനം നടത്തിയപ്പോ പിറ്റേ ദിവസം രാവിലെ ഫാത്തിഹ പാരായണം കഴിഞ്ഞ് സാധാരണ നടത്തുന്ന പ്രാർത്ഥനയും കഴിഞ്ഞതിന് ശേഷം മൈക്ക് ഓൺ ചെയ്ത് അനൗൺസ്മെന്റ് ചെയ്യുകയാണ്, മദ്രസയിലുള്ള ആൺകുട്ടികൾ മുഴുവനും ശ്രദ്ധിക്കുക, നാളെ രാവിലെ സുബഹി നിസ്കാരം മുതൽ കൃത്യമായി ജമാഅത്തിന് പങ്കെടുക്കുന്നവർക്ക് ഒരു വലിയ സമ്മാനം. എന്താണെന്ന് അവരോട് പറഞ്ഞില്ല. ഒരു വലിയ സമ്മാനം നിങ്ങൾക്ക് ഇൻഷാ അള്ളാ മഹല്ല് കമ്മിറ്റി ഇടപെട്ട് വാങ്ങിത്തരുമെന്ന പ്രഖ്യാപനം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ തുടങ്ങിക്കോളൂ എന്ന ഒറ്റ പ്രഖ്യാപനം. ഇതിന്റെ ഇടയിൽ ഒരു സുബഹിക്ക്
13 മക്കൾ വന്നിട്ടുണ്ട് തുടക്കകാലത്തിൽ. പിന്നീട് അത് 9ആയി, പിന്നീട് 8ആയി, പിന്നീട് 5ആയി, 3ആയി. ഇന്ന് സുബഹി വരെ രണ്ടുപേരും മുടങ്ങാതെ വന്നു. ഈ സദസ്സിന്റെ മുമ്പിൽ ഇൻഷാ അല്ലാഹ് ബഹുമാനനായ റഹ്മാൻ ഉസ്താദ് ഉൾപ്പെടെയുള്ള ഈ മഹല്ല് കമ്മിറ്റി ഉൾപ്പെടെയുള്ള ഉസ്താദുമാരെ സാക്ഷി നിർത്തി പറയുന്നു, ആ രണ്ട് മക്കളിൽ ഒന്നാമത്തെ മോൻ അണിയേരി മുജീബക്കയുടെ മകൻ മുഹമ്മദ് റമീസ് എന്ന് പറയുന്ന ഇപ്പോ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. അല്ലാഹു അക്ബർ. രണ്ടാമത്തെ മോൻ മാനുവയിൽ ഹാരിസ് ഖാന്റെ മോൻ ഹാദി മുഹമ്മദ് എന്ന് പറയുന്ന 7ാം ക്ലാസ്സിൽ ഇപ്പൊ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന മോനാണ്. ആ രണ്ട് മക്കൾ ഇങ്ങോട്ട് വരും. നിങ്ങളുടെ മുമ്പിൽ എഴുന്നേറ്റത് അധികപ്പറ്റാണ് എന്ന് നിങ്ങൾക്ക് ഒരിക്കലും തോന്നരുത്. ഇൻഷാ അല്ലാഹ്. വാ, വാ, വാ.
നിങ്ങളോട് പറയാം, സൈക്കിൾ വാങ്ങി എന്ന് വിചാരിച്ചിട്ട് ഇനി സുബഹിയൊന്നും മുടക്കാൻ പറ്റൂല. ആ കൃത്യമായിട്ട് ഇവിടെ വരണം. ഞാൻ പറയുന്നു, നല്ല മഞ്ഞുള്ള ദിവസങ്ങളുണ്ടായിരുന്നു, നല്ല മഴയുള്ള ദിവസങ്ങളുണ്ടായിരുന്നു. അന്നൊന്നും ഈ മക്കൾ മുടങ്ങിയിട്ടില്ല. ഇവൻ പലപ്പോഴും എൻ്റെ കൂടെയാണ് വരല് സുബഹിക്ക് പലപ്പോഴും. അതിന് ഉമ്മ കഷ്ടപ്പെട്ടത് ഞാൻ നേരിൽ കണ്ടിട്ടുണ്ട്. കറണ്ടില്ലാത്ത സുബഹിന്റെ സമയങ്ങളിൽ ആ ഉമ്മ മെല്ലെ മെല്ലെ ഈ മകനെ റോഡിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന് എൻ്റെ വണ്ടി വരുമ്പോൾ കൈകാട്ടിയിട്ട് എൻ്റെ വണ്ടിയിൽ കയറ്റി സുബഹിക്ക് ഞാൻ പല ദിവസങ്ങളിലും കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഉമ്മ ഇവിടെ ഉണ്ടെങ്കിൽ അവരുടെ കണ്ണ് നിറയുന്നുണ്ടാകും. ആ മാതാവിനും പിതാവിനും അണിയേരി മുജീബുക്കാക്കും ഭാര്യയ്ക്കും എല്ലാവർക്കും അല്ലാഹു തആല ഈ മക്കളെ ഇങ്ങനെ നിലയിലാക്കിയെടുത്ത് എന്ന ഒറ്റ പേരിൽ അല്ലാഹു സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെ ജീവിതത്തിൽ അല്ലാഹു ബറക്കത്ത് പ്രദാനം ചെയ്യട്ടെ. ഇനിയും ഇൻഷാ അല്ലാഹ് മുടങ്ങാതെ ഈ മക്കൾ ഈ നാടിന്റെ അഭിമാനമാകും ഇൻഷാ അല്ലാഹ്. ഞാനൊരു കാര്യം സന്ദർഭോചിതമായിട്ട് പറയുന്നു, ഒരാൾ ഒരു നന്മയെ 40 ദിവസം തുടർച്ചയായിട്ട് ഒരു നന്മ ചെയ്താൽ പിന്നെ ആ അവന്റെ ജീവിതത്തിൽ ആ നന്മയെ ഒഴിവാക്കാൻ കഴിയില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. അതുകൊണ്ട് ചെയ്തു നോക്ക്, 40 ദിവസം ജമാഅത്തായിട്ട് നിങ്ങൾ സുബഹിക്ക് വന്നു നോക്ക്, 41-ാമത്തെ ദിവസം ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ ഇവിടെ എത്തും. അതാണ് ഇസ്ലാം, അതാണ് റബ്ബിന്റെ ഖലാ, അതാണ് മുത്തുനബി കാണിച്ചു തന്ന പാത എന്ന് നമ്മൾ തിരിച്ചറിയണം. പൊയ്ക്കോ, വിളിക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, നിങ്ങൾ ആ റോഡിന്റെ സൈഡിൽ വലിയ ഒരു ഫ്ലക്സ് കണ്ടിട്ടുണ്ട്. നമ്മുടെയൊക്കെ വലിയ ആഗ്രഹമായ 3 നിലയിലുള്ള ലിഫ്റ്റ് സംവിധാനം ഉൾപ്പെടെയുള്ള വലിയ ഒരു മസ്ജിദ്, കണ്ണിന് കുളിർമയേകുന്ന ഒരു പള്ളി ഇൻഷാ അല്ലാഹ് ഇതേ സ്ഥാനത്ത് നമുക്ക് ഉയരാൻ പോവുകയാണ്. അള്ളാഹു എത്രയും പെട്ടെന്ന് പൂർണ്ണമായ വിജയം നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങൾ നല്ലതുപോലെ ശ്രദ്ധിച്ച് കേട്ടിട്ട് ഈ പള്ളിയിൽ എന്തെങ്കിലും എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുമെങ്കിൽ നിങ്ങൾ ചെയ്തോളൂ. ഒരാൾ നിസ്കരിക്കുന്ന സമയത്ത് നാളെ പരലോകത്തിൽ വരുമ്പോ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, നാളെ പരലോകത്തിൽ നമുക്ക് സാക്ഷി നിൽക്കുന്ന കുറെ വസ്തുക്കളുണ്ട്. അതിൽ ഒന്നാമത്തത് കഅബാലയമാണ്. ആരൊക്കെ കഅബയിൽ പോയി തവാഫ് ചെയ്തിട്ടുണ്ടോ, കഅബയെ മുന്നിട്ട് 5 വഖത്ത് നിസ്കരിച്ചിട്ടുണ്ടോ, ഇൻഷാ അല്ലാഹ് കഅബാലയം നാളെ കോടാനുകോടി ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന മഹ്ശറയുടെ തിരുമുറ്റത്ത് വെച്ചിട്ട് പറയും, അല്ലാഹുവേ, ഇവൻ എന്റെ നേരെ തിരിഞ്ഞു നിന്ന് നിസ്കരിച്ചവനാണ്, ഇവൻ ലക്ഷങ്ങൾ മുടക്കി എന്റെ ചുറ്റുഭാഗത്ത് വന്ന് തവാഫ് ചെയ്തവനാണ്, ഇവൻ എന്നെ ചുറ്റിത്തിരിഞ്ഞവനാണ് എന്ന് പറഞ്ഞ് കഅബാലയം നമുക്ക് വേണ്ടി സാക്ഷി നിൽക്കുമെന്ന് സഹാബികൾ ചോദിച്ചു, നബിയെ, പിന്നെ കഅബ കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് നമുക്ക് വേണ്ടി സാക്ഷി നിൽക്കുന്നത് ആരാണ്? മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, സഹാബ, രണ്ടാമത് പരലോകത്തിൽ നിങ്ങൾക്ക് വേണ്ടി അനുകൂലമായി സാക്ഷി നിൽക്കുന്നത് നിങ്ങളുടെ നെറ്റിത്തടം എവിടെ വെച്ചിട്ടാണോ നിങ്ങൾ സുജൂദ് ചെയ്യുന്നത്, ആ സുജൂദിന്റെ സ്ഥാനങ്ങൾ അതേ സ്ഥാനമായിട്ട് നാളെ. കാരണം ഇത് അള്ളാഹുവിന് വേണ്ടി വഖഫ് ചെയ്യപ്പെട്ട മസ്ജിദുകളാണ്. മസ്ജിദ് എന്ന് പറഞ്ഞാൽ സുജൂദ് ചെയ്യപ്പെടുന്ന സ്ഥാനം എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ അള്ളാഹ്ക്ക് വേണ്ടി വഖഫ് ചെയ്യപ്പെട്ട നമ്മൾ നെറ്റിത്തടം കൊണ്ടുപോയി നമ്മുടെ ശിരസ്കരായി മുഴുവനും റബ്ബിലേക്ക് സമർപ്പിച്ച് കൊണ്ടുചെന്ന് സുജൂദ് ചെയ്യുന്ന അതേ സ്ഥാനം, ഞാനിപ്പോ ഇവിടെ നിന്ന് നിസ്കരിക്കുകയാണെങ്കിൽ ഇത് പള്ളിയാണെന്ന് സങ്കല്പിക്കുക. ഞാൻ സുജൂദ് ചെയ്ത ഈ മുസല്ലയുടെ അതേ സ്ഥാനം ഇതുപോലെ നാളെ പരലോകത്തിൽ വരുമെന്നാണ്. കഅബ പച്ചയ്ക്ക് സംസാരിക്കുന്നത് പോലെ ഞാനും നിങ്ങളും സുജൂദ് ചെയ്ത മുസല്ലയുടെ സ്ഥാനം നാളെ പരലോകത്തിൽ സംസാരിക്കും. ഈ മുസല്ലയുടെ സ്ഥാനം വിളിച്ചു പറയുന്നത്, പടച്ചവനെ, എന്റെ മേലെയാണ് ഇവൻ ആയിരക്കണക്കിന് പ്രാവശ്യം നിന്റെ മുമ്പിൽ സുജൂദ് ചെയ്തത്, നിന്റെ നെറ്റിത്തടം കൊണ്ടുവച്ചത് എന്റെ മേലെയാണ്. അതുകൊണ്ട് അതിന് പകരമായി നീ ഇവനക്ക് സ്വർഗം കൊടുക്കണേ എന്ന് ഓരോ മുസല്ലകളും നമുക്ക് വേണ്ടി നാളെ പരലോകത്തിൽ വാദിച്ച് നമുക്ക് സ്വർഗം വാങ്ങി തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. നിങ്ങൾ ദൈർഘ്യമേറി എന്ന കാരണം കൊണ്ട് എന്നോട് പിണങ്ങരുത്. നമ്മളല്ലാതെ ഈ പള്ളിക്ക് നാലഞ്ച് വ്യക്തികൾ ചേർന്ന് ചെയ്യും, ശരിയാണ്, അവരതിന് സമ്മതവുമാണ്. പക്ഷേ നമ്മൾ പറഞ്ഞു അത് പോരാ, നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഇൻഷാ അള്ളാ ഞാനും പറയും, എന്നെ കൊണ്ടാവുന്നത് ഞാനും പറയും ഇൻഷാ അള്ളാ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അതുകൊണ്ട് ഒരാളും ഒഴിവാകരുത്. നമുക്ക് ആത്മാർത്ഥമായി സുജൂദ് ചെയ്യാൻ വളരെ മനോഹരമായ മുസല്ലയാണ് പുതിയ പള്ളിയിലേക്ക് വരാൻ പോകുന്നത്. അതുകൊണ്ട് 10 മുസല്ല ഏറ്റെടുത്തതുപോലെ 3 മുസല്ലയും 2 മുസല്ലയും 5 മുസല്ലയൊക്കെ വെച്ചിട്ട് ഏറ്റെടുത്ത പോലെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾ ഏറ്റെടുക്കണമെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാതെ ഇവിടെ നിന്ന് പിരിയാൻ എനിക്ക് മനസ്സനുവദിക്കുന്നില്ല. ഒന്ന്, K&K brothers എന്ന് പറയുന്ന പടയൻ ഉനൈഫിൻ്റെ കീഴിലുള്ള കുറേ നല്ല ചെറുപ്പക്കാരുണ്ട്. അവർ പറയുന്നു, ഉസ്താദേ, പ്പെട്ടവർ എൻ്റെ ഹബീബിന് വേണ്ടിയിട്ട് ഇവിടെ രാപകലില്ലാതെ കഷ്ടപ്പെട്ടിട്ട് നീ എന്തുകൊണ്ട് ഒരു നേതൃത്വം എന്ന നിലയ്ക്ക് ഒരു ദുആ അവർക്ക് ചെയ്തില്ല എന്ന് നാളെ പരലോകത്തിൽ പടച്ചതമ്പുരാൻ എന്നോട് ചോദിച്ചാൽ അതിന് മറുപടിയായിട്ട് ഈ പാപിക്കൊന്നും പറയാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് പോയി കിടന്നുറങ്ങാനുള്ളതാണ്, ശരിയാണ്, മക്കൾക്ക് ക്ഷീണമാണ്. പക്ഷേ ഈ പരിശ്രമം നമ്മൾ കാണാതെ പോകരുത്. പ്രിയപ്പെട്ട മഞ്ചേരി നിസാർക്കയുടെയും മഞ്ചേരി ഷമീർക്കയുടെയും നേതൃത്വത്തിൽ മറ്റു കുറേ ചെറുപ്പക്കാർ രാപകലില്ലാതെ നമ്മുടെ പ്രായമായ ഉപ്പമാരുൾപ്പെടെയുള്ളവർ ഇവിടെ കഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ വിസ്മരിക്കാൻ കഴിയാത്ത മറ്റൊരു കാര്യമാണ് നമ്മുടെ പ്രിയപ്പെട്ട സിനാൻ മൈക്കും സൗണ്ട്സും ശരിയാക്കി തന്ന വളരെ മനോഹരമായി ഇന്നലത്തെ ഇഷ്ക് മജ്ലിസിൻ്റെ ശബ്ദമെന്ന് പറയുന്നത് അതിമനോഹരമായിരുന്നു. മിയ മിയ 100ക്ക് 100% അടിപൊളി ശബ്ദം വെച്ച് തന്നിട്ട് പൂർണ്ണമായി നല്ല ചെറുപ്പക്കാരാ, നല്ല ചെറുപ്പക്കാർ, സാലിഹ്യങ്ങളാണ്. അള്ളാഹു താല സാലിഹത്തുകളായ ഇണകളെ അവർക്ക് കൊടുത്ത് അനുഗ്രഹിക്കട്ടെ.
മാഷാ അല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. റസാക്കാട അനിയൻ ഗൾഫിൽ നിന്ന് 5 മുസല്ല അള്ളാഹു പരിപൂർണമായി സ്വീകരിക്കട്ടെ. അള്ളാഹു അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്ന ഉപ്പാക്കും ഉമ്മാക്കും അള്ളാഹു താല ആഫിയത്തുള്ള ദീർഘായുസ് കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. നീട്ടുന്നില്ല, ഓഫർ പ്രിയപ്പെട്ടവരോട് പറയുക. ഇൻഷാ അള്ളാഹ് ദുആ ചെയ്ത് ലാസ്റ്റ് പിരിയാം. ഞാൻ പറഞ്ഞു വന്നത് പിന്നെ സൗണ്ട്സിൻ്റെ കാര്യമാണ്. വളരെ മനോഹരമായി തമ്പുരാനെ, ജീവിച്ചിരിക്കുന്ന ഉമ്മാക്കും ഉപ്പാക്കും നീ ആഫിയത്ത് കൊടുക്കണേ റബ്ബേ, നീ ദീർഘായുസ് പ്രദാനം ചെയ്യണേ റബ്ബേ. അദ്ദേഹത്തിൻ്റെ വിദേശത്തും സ്വദേശത്തുമുള്ള സഹോദരങ്ങൾക്ക് നീ എല്ലാ ഖൈറും ബറക്കത്തും കൊടുക്കണേ റബ്ബേ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സിനാൻ എന്നോട് പറയാണ്, ഉസ്താദേ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഇങ്ങനെ ഒരു സ്ഥലത്തും ഞാൻ കുറേ 7 വർഷമായിട്ട് ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളാണ് സിനാന്. ഒരു വർഷമായി സ്വന്തമായിട്ട് ഈ സംവിധാനം നടക്കുന്നു. എത്രയോ പരിപാടിക്ക് പോയിട്ട്, ഗണേശോത്സവത്തിന് പോയിട്ട് പോലും ഈ ഒരു ഏകീകരണമായ പ്രവർത്തനം അദ്ദേഹത്തിൻ്റെ കണ്ണിൽ പെട്ടിട്ടില്ല എന്ന് സിനാൻ പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ അൽഹംദുലില്ലാ, അള്ളാഹു ഇവരുടെ ആരോഗ്യത്തിൽ നീ ബർക്കത്ത് കൊടുക്കണേ റബ്ബേ, നീ ജോലിയിൽ ബർക്കത്ത് കൊടുക്കണേ റബ്ബേ, ഇസ്സത്തിൽ നിന്ന് ഇസ്സത്തിലേക്ക് അവരെ നീ കൈപിടിച്ച് ഉയർത്തണേ റബ്ബേ.
മുക്രി ജാസില 2 മുസല്ല.
മുഹമ്മദ് ജാസിൽ മുക്രി 2 മുസല്ല അള്ളാഹു പൂർണ്ണമായി സ്വീകരിക്കട്ടെ. കുടുംബത്തിൽ നിന്ന് വിട പറഞ്ഞു പോയവർക്ക് അള്ളാഹു ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. ആഫിയത്തുള്ള ദീർഘായുസ് ആ ജാസിലിൻ്റെ വേണ്ടപ്പെട്ടവർക്ക് അള്ളാഹു കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ. അതുകൊണ്ട് സിനാനിനെ ഓർമ്മിപ്പിക്കാതെ നമുക്കിവിടെ നിന്ന് പിരിയാൻ കഴിയില്ല. അള്ളാഹു അദ്ദേഹത്തിൻ്റെ സംവിധാനത്തിൽ വീട്ടിൽ ഉപ്പയും ഉമ്മയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. എല്ലാവരിലും അള്ളാഹു താല ഖൈറും ബറക്കത്തും കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ദുആ ചെയ്യാനുള്ള മറ്റു കുറേ ലിസ്റ്റുകളുണ്ട്. അപ്പോൾ സിനാൻ അള്ളാഹു താല എല്ലാ നന്മകളും നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അള്ളാഹ് സിനാൻ്റെ ഈ നന്മയായ പ്രവർത്തനം കൊണ്ട് ഇൻഷാ അള്ളാഹ് വീണ്ടും സിനാനെ ഇവിടെ കൊണ്ടുവരാനാണ് ചെറുപ്പക്കാരുടെയും മഹല്ല് കമ്മിറ്റിയുടെയും നബിദിന കമ്മിറ്റിയുടെയും നമുക്ക് ഇതിനേക്കാൾ വിപുലമായ മറ്റൊരു പരിപാടി പള്ളിയുടെ മഹത്തരമായ തറക്കല്ലിടൽ കർമ്മം അതിവിപുലമായി നടത്തേണ്ടതുണ്ട്. അന്നും ഇൻഷാ അള്ളാഹ് സിനാനെ നമ്മൾ പരിഗണിക്കുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. നമുക്കത് ഇൻഷാ അള്ളാഹ് അള്ളാഹു തൗഫീക്ക് തരട്ടെ. പിന്നെ ചെറുപ്പക്കാരെ കുറിച്ച് പറയുമ്പോൾ ഒരു മാസം അപ്പോൾ ഏതായാലും ഇൻഷാ അള്ളാഹ് അങ്ങനെ ഒരുപാട് സഹോദരങ്ങൾ ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ സൈക്കിള് സ്പോൺസർ, 2 സൈക്കിള് സ്പോൺസർ ചെയ്തത് ഒന്ന് നഫീസ നാലുകണ്ടി എന്ന് പറയുന്ന സഹോദരിയാണ്. നമ്മുടെ മഹലിൻ്റെ അതിർത്തിയിലുള്ള പ്രിയ സഹോദരി. അവരുടെ ഭർത്താവ് മരിച്ചു പോയതാണ് അല്ലേ? ഭർത്താവിൻ്റെ ഖബർ അള്ളാഹുവേ ഈ വലിയ സ്വതക്ക സുബഹി നിസ്കാരം മറ്റ് നിസ്കാരങ്ങൾ നിർവഹിച്ചതിൻ്റെ ജമാഅത്തായി നിസ്കരിച്ചതിൻ്റെ പേരിൽ അവർ നൽകിയ ഈ വലിയ ദാനധർമ്മം നീ കബൂലാക്കണേ റബ്ബേ. അതിൻ്റെ വെളിച്ചം ആ പ്രിയപ്പെട്ട ആ വിട പറഞ്ഞു പോയ ഉപ്പാൻ്റെ ഹദറത്തിലേക്ക് നീ കൊടുക്കണേ റബ്ബേ. ആ ഭാര്യ ഭർത്താക്കന്മാരെ നാളെ സ്വർഗത്തിൽ നീ ഇണകളാക്കണേ റബ്ബേ. മറ്റൊരു സൈക്കിള് മറ്റൊരു സൈക്കിൾ സ്പോൺസർ ചെയ്തത് നൗഫൽ KK hyper city, Muthira Abdulla Haji, Shinos Kanakkassery. ഈ 3 പേര് ചേർന്നാണ് രണ്ടാമത്തെ സൈക്കിളിൻ്റെ ഓഫർ പറഞ്ഞത്. അള്ളാഹുവേ, അവർ 3 പേരെയും നീ അനുഗ്രഹിക്കണേ റബ്ബേ. ഇടപാടുകളിൽ, സ്ഥാപനങ്ങളിൽ, കച്ചവടങ്ങളിൽ, വാഹനങ്ങളിൽ, കൂട്ടുകുടുംബാദികളിൽ എല്ലാവരിലും നീ ബറക്കത്ത് കൊടുക്കണേ റബ്ബേ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. നീട്ടുന്നില്ല, ഇൻഷാ അല്ലാഹ് കുറേ ലിസ്റ്റ് പിന്നാലെ വായിക്കും. തൽക്കാലം നിർത്തുന്നു. മുസല്ലയുടെ കാര്യം ഏറ്റെടുക്കുക. ജാരിയായ സ്വതക്ക എന്ന് ഉറപ്പിക്കാവുന്ന സദക്കയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ഇത് ഒന്നെല്ലാവരും ഇങ്ങോട്ട് ശ്രദ്ധിക്കണേ, ഇതൊന്നെല്ലാവരും ഇങ്ങോട്ട് ശ്രദ്ധിക്കണം. ഇത് മദ്രസയിലുള്ള ഒരു കുട്ടി, ആ കുട്ടിയുടെ ജീവിതത്തിൽ കിട്ടിയ നാണയത്തൊട്ടുകൾ ആ കുട്ടി എന്തോ ഒരു മോഹം വെച്ച് സ്വരൂപിച്ചതാണ്. കുട്ടിയുടെ പേര് പറയരുതെന്ന് കുട്ടിയും കുടുംബവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ കുട്ടി ഈ കുടുക്കയിലുള്ള മുഴുവൻ സംഖ്യയും പള്ളി നിർമ്മാണത്തിലേക്ക് സംഭാവന ചെയ്തിരിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അള്ളാഹു സ്വീകരിക്കട്ടെ. ആ കുട്ടിയെ അള്ളാഹു സ്വലാഹിയത്തിൻ്റെ ഉടമകളാക്കി മാറ്റട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ സൈക്കിൾ ഒന്ന് വിതരണം ചെയ്യണം. കമ്മിറ്റിക്കാർ, ഉസ്താദുമാർ, PTA പ്രതിനിധികൾ, സ്വാഗത സംഘം പ്രതിനിധികൾ, ആരെയും ഈ ഹാദി റമീസ് ഇവരുടെ ഉപ്പമാർ, ആരും ആരെയും വിളിക്കുന്നില്ല. ഈ പറഞ്ഞ ആളുകളൊക്കെ കയറി വരിക, സമയം പരിമിതമാണ്. ഒരാൾ ഒരാളെയും വിളിക്കൂല, വേഗം കയറി വരിക. ഇവിടെ റമീസും ഹാദിയും വരണം, പോലെ ഉപ്പാരും വരണം. ഞാൻ പറയുന്നത് പോലെ നിൽക്കണം. റമീസ്, ഹാദി, അവരോട് ഉപ്പാര് വേഗം വരണം. ഉസ്താദ് ഇങ്ങോട്ട് വരണം. ഉസ്താദ്, പ്രസിഡന്റ് ഒതുക്ക, സെക്രട്ടറി അവിടെ. ഇനി ഉസ്താദുമാരൊന്ന് ചേർന്ന് നിൽക്കി, ഉസ്താദുമാരൊന്ന് ഇങ്ങോട്ട് ചേർന്ന് നിൽക്കുക. എവിടെ റമീസ്? എവിടെ റമീസ്? ഹാദിവാ, ഹാദിയ സൈക്കിളിൻ്റെ മുകളിൽ കൈ, ഹാദിയുടെ ഒപ്പം എടുത്തു വരൂ. റമീസ് ഇവിടേക്ക്, മുജീക്ക് ഇവിടേക്ക്. നീ കൈമേൽ ഇങ്ങനെ പിടി, മോനെ ഇങ്ങനെ പിടി, ഇവൻ പിടിച്ച പോലെ പിടി. ആരിസൊക്കെ ഇവിടെ? ഇൻഷാ അല്ലാ നമ്മൾ ഈ മനോഹരമായ സദസ്സിന് സാക്ഷിയാവുകയാണ്. ഇത് ഈ നിൽക്കുന്ന മക്കൾക്കൊക്കെ പ്രചോദനമാണ്. ഇൻഷാ അല്ലാ അടുത്ത വർഷം നമുക്ക് പുതിയ ചരിത്രം രചിക്കണം. നിങ്ങൾ റെഡിയല്ലേ? റെഡിയല്ലേ? ഉറപ്പല്ലേ? ഇൻഷാ അല്ലാ ഇത് കൈമാറുകയാണ്. ബഹുമാനപ്പെട്ട ഉസ്താദും മഹല്ല് കമ്മിറ്റി പ്രതിനിധികളൊക്കെ ഒന്ന് സൈക്കിൾ മേലെ കൈവച്ച് ഇതിവർക്ക് കൈമാറുകയാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، والله أكبر، الله أكبر، ولله الحمد.